ഭജഗോവിന്ദമെന്ന് പ്രസിദ്ധമായ മോഹമുദ്ഗരം എന്ന കൃതിയിൽ ദ്വാദശമഞ്ജരിക എന്ന ഒന്നാം ഭാഗത്ത് നമ്മൾ ഏഴാം ശ്ലോകമാണ് ശ്രദ്ധിക്കുന്നത്. ധനഭാജന്മാർക്ക് മക്കളിൽ നിന്ന് പോലും ഭയമാണ്. ആത്മജ്ഞാനവിഹീനന്മാർ പലവിധ നരകങ്ങളിൽ പചിക്കപ്പെടുന്നു എന്നെല്ലാം പറഞ്ഞു. ആനന്ദസ്വരൂപമായ ആത്മബോധത്തിലേക്ക് ഉയർന്നില്ലെങ്കിൽ പോലും ആ ഒരു സാധനാക്രമത്തിൽ സഞ്ചരിക്കുന്നത് പോലും ആനന്ദകരമാണെന്ന് പറയുകയാണ്. കാമം, ക്രോധം തുടങ്ങിയവയെ ഉപേക്ഷിക്കാൻ പറഞ്ഞു. കാമം ഉപേക്ഷിച്ചാൽ പിന്നെ എങ്ങനെയാണ് സുഖം ഉണ്ടാവുക എന്ന് സംശയം ഉണ്ടാവും. അവിടെയാണ് സകല കാമങ്ങളും ഉപേക്ഷിതങ്ങളായ വൈരാഗ്യത്തിലാണ് സുഖം എന്നുകൂടി പറയുകയാണ്. ഈ രണ്ടാശയങ്ങളെ സമന്വയിപ്പിച്ചുകൊണ്ടാണ്. അതായത് ജ്ഞാനസാധന പോലും സുഖപ്രദമാണ്, രണ്ട് വിരക്തന് അങ്ങേയറ്റം സുഖമാണ്. അതാണ് പറയുന്നത്. സുരമന്ദിരതരുമൂല നിവാസഃ ശയ്യാഭൂതലമജിനം വാസഃ സർവപരിഗ്രഹഭോഗത്യാഗഃ കസ്യ സുഖം ന കരോതി വിരാഗഃ. സുരമന്ദിരതരുമൂല നിവാസഃ, സുരമന്ദിരം ദേവാലയം, തരുമൂലം തരു വൃക്ഷം വൃക്ഷമൂലം, ഇതൊക്കെയാണ് നിവാസം. താത്പര്യം അങ്ങനെ നടന്ന് നടന്ന് പരിവ്രജനം ചെയ്യുന്ന സന്ദർഭത്തിൽ ഏതെങ്കിലും ക്ഷേത്ര സങ്കേതത്തിൽ അവിടെ കിടന്നുറങ്ങുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ നല്ല പടർന്ന് പന്തലിച്ച വൃക്ഷങ്ങളെ കണ്ടു, അരയാൽ പേരാല് തുടങ്ങി അവിടെ കിടക്കുന്നു. അല്ലാതെ പ്രത്യേകിച്ച് വാസസ്ഥാനമില്ല, അനികേതനാണ്. എവിടെ എത്തുന്നു അവിടെ അതിൽ സുഖം, എന്ത് വന്നു ചേരുന്നു അതിൽ സുഖം. ഇപ്പോൾ സ്വന്തമായി വാസസ്ഥലമില്ലാതെ അഥവാ ഒരു വാസസ്ഥലത്തോട് മമത്വമില്ലാതെ ദേവാലയങ്ങളിലോ വൃക്ഷച്ചുവടുകളിലോ കിടക്കുന്നു. എന്താണ് ശയ്യ? ശയ്യാഭൂതലം, തറ തന്നെയാണ്, അല്ലാതെ കട്ടിൽ കിടക്കാൻ തുടങ്ങിയവയല്ല. ഭൂതലം തന്നെ ശയ്യ. വസ്ത്രമോ ഇന്നിന്ന വസ്ത്രമേ ധരിക്കൂ എന്ന നിയമങ്ങളൊന്നുമില്ല. ഞാൻ സന്യാസിയാണ്, അതുകൊണ്ട് കാഷായ വസ്ത്രമേ ധരിക്കൂ, അല്ലെങ്കിൽ ഞാൻ വെള്ള വസ്ത്രമേ ധരിക്കൂ, മഞ്ഞ വസ്ത്രമേ ധരിക്കൂ, അങ്ങനെയൊന്നുമില്ല. എന്താ കിട്ടണമെന്ന് വെച്ചാൽ അത് ധരിക്കുക. കുറച്ച് കഴിഞ്ഞാൽ രഥ്യാചർപ്പട വിരചിത ഗന്ധ എന്ന് പറയാൻ പോകുന്നുണ്ട്.
രഥ്യാചർപ്പട വിരചിത ഗന്ധ. രഥ്യ രഥത്തിനനുകൂലമായത്, രഥം പോകുന്നതിനനുകൂലമായ രാജപാതയാണ് രഥ്യ. നല്ല വിശാലമായ വഴി, റോഡ്. ആ റോഡിൻ്റെ വശങ്ങളിലുള്ള കീറത്തുണികൾ, അതാണ് രഥ്യാചർപ്പടങ്ങൾ. അവ കൊണ്ട് വിരചിതമായ ഗന്ധമാണ് ശരീരമാണ്. പക്ഷേ വഴിയോരത്തുള്ള കീറത്തുണികൾ കിട്ടിയാൽ അത് ഉടുക്കുന്നു, അല്ലാതെ ഇന്നത് ഉടുക്കണമെന്നില്ല. ഇവിടെ പറയുന്നത് അജിനം വാസഹ, മൃഗത്തോൽ, എന്തെങ്കിലും മൃഗത്തിൻ്റെ തോല് കിട്ടിയാൽ അത് ഉടുത്തു, എവിടെ എത്തിപ്പെട്ടോ അവിടെ കിടന്നു. സർവപരിഗ്രഹഭോഗത്യാഗ, ഇതെനിക്ക് ഇതെൻ്റെതെന്നും പറഞ്ഞ് നമ്മൾ പലതിനെ പലതിനെ പരിഗ്രഹിക്കുകയാണ്. എന്തിനെയൊക്കെ പരിഗ്രഹിക്കുന്നു എന്ന് പറയാൻ വയ്യ. എന്തിനെയൊക്കെ കാണുന്നു അതൊക്കെ വേണം തോന്നുക, അത് കൈക്കലാക്കാൻ പരിശ്രമിക്കുക, എന്നിട്ട് കൂട്ടിവെക്കുക, എൻ്റേതെന്ന് അഭിമാനിക്കുക. അങ്ങനെയാണ് നമ്മൾ. ഇതെൻ്റെ വീട്, ഇതെൻ്റെ വസ്ത്രം, ഇതെൻ്റെ പത്നി, ഇതെൻ്റെ പതി, ഇതെൻ്റെ സമ്പത്ത്, ഇങ്ങനെ ഇങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്തത്ര പരിഗ്രഹങ്ങളാൽ ബദ്ധരായിട്ടാണ് കഴിയുന്നത്. എന്നാൽ ഈ വിരക്തനാകട്ടെ സർവപരിഗ്രഹങ്ങളെയും ഭോഗങ്ങളെയും ത്യജിച്ചിരിക്കുകയാണ്. അവയുള്ള ഭോഗാസക്തിയെ അതിക്രമിച്ചിരിക്കുകയാണ്. ഇങ്ങനെയുള്ളതായ വിരാഗ, വൈരാഗ്യം, രാഗമൊഴിഞ്ഞ അവസ്ഥാവിശേഷം. രാഗമെന്നാൽ പദാർത്ഥങ്ങളോടുള്ള ഒട്ടിച്ചേരലാണ്. സുഖാനുശയി എന്ന് രാഗത്തെ നിർവചിക്കാറുണ്ട്. സുഖത്തിനായിക്കൊണ്ട് പദാർത്ഥങ്ങളോടുള്ള ഒട്ടിച്ചേരൽ. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ, അപ്രാപ്തമായ വസ്തുവെ സുഖത്തിനായിക്കൊണ്ട് ആഗ്രഹിക്കുന്നത് കാമമാണ്. അങ്ങനെ കാമിക്കപ്പെട്ട വസ്തു പ്രാപ്തമായെന്ന് വിചാരിക്കുക. അങ്ങനെ പ്രാപ്തമായതിനെ കൈവശം വെച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിലുള്ളൊരു സുഖം, ആ സുഖത്തിനായിക്കൊണ്ട് അതിനോടുള്ള ഒട്ടിച്ചേരൽ, ആ ഒട്ടിച്ചേരലിനാണ് നമ്മൾ രാഗം എന്ന് പറയുക. ഈ ലോകത്തിലെ വിഷയങ്ങളിൽ രാഗം, താൻ കണ്ടിട്ടില്ലെങ്കിലും പലരിലൂടെ കേട്ടറിവുള്ള പരലോകത്തിലെ വിഷയങ്ങളിൽ രാഗം. ഈ രാഗമെല്ലാം ഒഴിഞ്ഞ അവസ്ഥയാണ് വിരാഗ. അപ്പോൾ പരിപൂർണ വിരക്തനായി ബാഹ്യങ്ങളായിരിക്കുന്ന യാതൊന്നിലും തന്നെ കാമാസക്തിയില്ല. അങ്ങനെ സകല ആസക്തികളും വെടിഞ്ഞിട്ടുള്ള വിരക്തൻ്റെ, ത്യാഗിയുടെ ഒരു ജീവിതക്രമമാണിവിടെ പറഞ്ഞത്. സുരമന്ദിര തരുമൂല നിവാസ ശയ്യാഭൂതലം അജിനം വാസഃ സർവപരിഗ്രഹഭോഗത്യാഗ. ഇത് ആർക്കാണ് സുഖത്തെ ചെയ്യാത്ത? കസ്യ സുഖം ന കരോതി, ആർക്ക് സുഖത്തെ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ ഈ അവസ്ഥയിലെത്തിയാൾക്ക് സുഖമേ ഉള്ളൂ എപ്പോഴും. വിരക്തൻ എപ്പോഴും സുഖമേ ഉള്ളൂ.
പക്ഷെ വിരക്തനെ കാണുന്നൊരു ലൗകികൻ ചിന്തിക്കും, പാവം ഇയാൾക്കൊന്നുമില്ലല്ലോ, ഇയാൾക്ക് എങ്ങനെയാണ് സുഖം ഉണ്ടാവുക? കാരണം അവൻ കണക്കാക്കുന്നത് ബാഹ്യവസ്തുവിൽ നിന്നാണ് സുഖമെന്നാണ്. സുഖം ബാഹ്യവസ്തുവിൽ നിന്നല്ല, സുഖം അവനവൻ്റെ മനോഭാവമാണ്. ഈ ഒരു വിരക്തിയുടെ ഭാവന വന്നു കഴിഞ്ഞാൽ അവൻ എപ്പോഴും സുഖം മാത്രമേ ഉള്ളൂ. അതാണ് കസ്യ സുഖം ന കരോതി വിരാഗ. അങ്ങനെ വിരക്തിയുടെ മാർഗത്തെ പ്രശംസിച്ചു. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.
Sandhyadeepam.